ക്യാപ്ഷനിൽ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മെയിൻ കോഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ഫ്രൈഡ് റൈസ് തന്നെയാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ്, എന്ന് ഉണ്ടാക്കാൻ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവം ഉണ്ടാക്കാൻ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞായറാഴ്ച ദിവസങ്ങളിൽ, ഒട്ടുമിക്ക ഞായറാഴ്ച ദിവസങ്ങളിലും ഇതുണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രൈഡ് റൈസ് ഈ ഒരു വലിയ ചീനച്ചട്ടിയൊക്കെ ഞാൻ ഞങ്ങളുടെ ഇവിടുന്ന് ഒരു ലോക്കൽ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാണ്. ചൈനീസ് ഹോട്ടലുകളിലും മറ്റൊക്കെ ഉപയോഗിക്കുന്ന ഇതാണ്. അതിനകത്തൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമുക്കിത് സാധാരണ പോലെ തന്നെ ആദ്യം തന്നെ ചോറ് ഞാൻ രാവിലെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണി കഴിഞ്ഞ ഉടനെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് കുറച്ചൊന്ന് തണുക്കുമ്പോൾ ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെക്കും. ഞാനിവിടെ നമ്മുടെ ഹോട്ടലുകളിലൊക്കെ കണ്ടിട്ടുണ്ട് അവർ രാവിലെ വേവിച്ച് വെക്കുന്നത് കേട്ടോ. അവർ വൈകിട്ടത്തേക്കുള്ളതിന് അങ്ങനെ വെക്കുകയാണെങ്കിൽ ഫ്രൈഡ് റൈസിന് നല്ല ഉറപ്പും നല്ല കുഴയാത്ത തന്നെ കിട്ടും കേട്ടോ. പിന്നെ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ചിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ചെറുതായിട്ടൊന്ന് എണ്ണയിൽ റോസ്റ്റ് ചെയ്ത് എടുക്കുന്നതാണ്. ഒരു ഇത്തിരി സോയാ സോസും കൂടെ ഒഴിക്കും കേട്ടോ. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. ഞാനിവിടെ ഉള്ളി വെളുത്തുള്ളി എല്ലാം നേരാക്കി വെച്ചിട്ടുണ്ട്. പച്ചക്കറികളൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ആ ചിക്കൻ ഉണ്ടാക്കിയെടുത്തതുപോലെ തന്നെ നമുക്ക് മുട്ടയും ഇതുപോലെ വലിയ വലിയ പീസായിട്ടൊന്ന് ചിക്കിയെടുക്കും. ഞാനിവിടെ മിക്സഡ് ഫ്രൈഡ് റൈസ് തന്നെയാണ് കേട്ടോ എപ്പോഴും ഉണ്ടാക്കുക. കാരണം ഇവിടെ അത് തന്നെയാണ് എല്ലാവർക്കും ഇഷ്ടം. മോന് ഈ മുട്ട കാണുന്ന വലിയ ഇഷ്ടമല്ല, പക്ഷെ മോൾക്ക് മുട്ട വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് തന്നെയാണ് ഞാൻ എപ്പോഴും ഉണ്ടാക്കാറ് കേട്ടോ. വെജ് അത്ര വലിയ ഇഷ്ടമില്ല. അപ്പോൾ ഈ മുട്ടയും ഞാനതുപോലെ ഉപ്പും കുരുമുളകും ഒരു ഇത്തിരി സോയാ സോസും കൂടി ഇട്ടിട്ട് വലിയ വലിയ പീസായിട്ട് ഇതേ ചിക്കി എടുത്തിട്ട് അതും മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സംഭവങ്ങളൊക്കെ ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. ഇതേ പച്ചക്കറികളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മുട്ടയും റെഡിയായി, ചിക്കനും റെഡിയായി, ചോറ് നമ്മുടേത് ഫ്രിഡ്ജിനകത്ത് കിടപ്പുണ്ട്. പിന്നെ ഇനിയിപ്പോൾ എന്താ, ഫ്രൈഡ് റൈസ് റെഡിയായി എന്ന് തന്നെ പറയാം. മാത്രമല്ലേ ഉള്ളൂ പണി. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെക്കുകയല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞ കേട്ടോ, എനിക്ക് ഏറ്റവും ഇഷ്ടം ഉണ്ടാക്കാൻ ഇഷ്ടമുള്ളൊരു സംഭവമാണിത്. മാത്രമല്ല നമ്മുടെ ഈ ഒരു കണ്ട ഈ വലിയൊരു ചീനച്ചട്ടിയൊക്കെ ഇത് എൻ്റെ ഫേവറേറ്റ് പാത്രമാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിനകത്ത് തന്നെയാണ് ഉണ്ടാക്കാറ് ഫ്രൈഡ് റൈസ് നൂഡിൽസൊക്കെ. അപ്പോൾ ഇത് ചീനച്ചട്ടി ചൂടാവാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെയാണ്. ഞാനിവിടെ എന്തിനും റൈസ് ബ്രാൻ ഓയിലാണ് കേട്ടോ എടുക്കാറ്. നമുക്ക് വേറെ ഒരു എണ്ണയും പറ്റില്ല. അതായത് കുക്കിങ്ങിന് എല്ലാത്തിനും നമുക്ക് വെളിച്ചെണ്ണ തന്നെ വേണം. ഇതുപോലുള്ള ഐറ്റംസിന് വെളിച്ചെണ്ണ പറ്റില്ലല്ലോ. അതിനുവേണ്ടി മാത്രമായിട്ട് ഈ റൈസ് ബ്രാൻ ഓയിൽ മേടിച്ച് വെക്കുന്നതാണ് കേട്ടോ. ബാക്കി എല്ലാത്തിനും ഇപ്പോഴും വെളിച്ചെണ്ണ തന്നെയാണ്. ഇനിയിപ്പോൾ ഇതേ വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് ചൂടാക്കി, അതായത് വഴറ്റിയെടുക്കും. നല്ല ബ്രൗൺ ആവണ്ട, കുറച്ചൊന്ന് കളർ മാറിക്കഴിഞ്ഞ ഉടനെ നമ്മുടെ സവാള ചേർത്ത് കൊടുത്തു. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കണം എന്നാണല്ലോ പറയുക. അതായത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് വഴറ്റിയെടുക്കണം എന്നാണ് പറയുക. അതായത് പച്ചക്കറികളൊന്നും ഒരുപാട് വേവരുത് എന്ന് പറയും. പക്ഷേ ഇവിടെ ക്യാപ്സിക്കമൊക്കെ അങ്ങനെ തന്നെ പച്ചക്ക് കടിച്ചാൽ എൻ്റെ മക്കൾക്ക് ഇഷ്ടാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരിത്തിരി കുറച്ചൊന്ന് വേവുന്ന പാകത്തിനാണ് വഴറ്റുക.
ക്യാരറ്റ് എല്ലാം. ക്യാരറ്റ് പിന്നെയും പച്ചക്ക് കടിച്ചാലും കുഴപ്പമില്ല, പക്ഷേ ക്യാബേജ് ക്യാപ്സിക്കം ഒന്നും അങ്ങനെ കടിക്കുന്നത് അവർക്ക് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു ഇത്തിരി നേരം മക്കളുടെ ടേസ്റ്റിനനുസരിച്ചാണ് കേട്ടോ ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്നത്. ഒതൻറ്റിക്കായിട്ട് ഉണ്ടാക്കാൻ നിൽക്കാറില്ല. നമ്മുടെ കുട്ടികളെങ്ങനെ കഴിക്കുന്നോ അതിനനുസരിച്ചാണ് ഉണ്ടാക്കാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചൊന്ന് ഈ ക്യാബേജും ക്യാപ്സിക്കം ഒക്കെ വേവിച്ചെടുക്കും കേട്ടോ. ഉള്ളിയും ഉള്ളിയും അങ്ങനെ കടിക്കുന്നതൊന്നും മോൾക്കൊന്നും ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ അതെല്ലാം കൂടി ഒന്ന് എല്ലാം ഒന്ന് ആവശ്യത്തിന് പാകത്തിന് വേവിച്ച് വഴറ്റിയെടുത്തു. നമ്മൾ നേരത്തെ ചിക്കൻ, അതായത് ചിക്കനും മുട്ടയൊക്കെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്നില്ലേ, അതൊക്കെ ചേർത്ത് കൊടുത്തു. ഇതെല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇനി നമുക്ക് എന്താ പണി? നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചോറ് ഞാൻ വേവിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ നമ്മുടെ ചോറിന് നല്ല ബലം കിട്ടും കേട്ടോ. നന്നായി മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ചോറ് ഒട്ടും കുഴയാതെ നന്നായിട്ട് തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏകദേശം ഒരു നന്നായിട്ട് ആറിക്കഴിഞ്ഞാൽ ഒരു ഒരു മണിക്കൂറങ്ങ് വെക്ക മിനിമം വെക്കണം കേട്ടോ. ഞാൻ പക്ഷേ ഏകദേശം രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂറൊക്കെ വെച്ചിട്ടുണ്ട്. കാരണം ഞാൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണി കഴിഞ്ഞ ഉടനെ ഞാനത് ചോറ് വേവിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുക ചെയ്തത്. പിന്നെ ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു, കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി സോയാ സോസ് ഒരു ഒന്നര ടേബിൾ സ്പൂൺ സോയാ സോസ്. ഇത് ഇങ്ങനത്തെ കുപ്പിയാണ് കേട്ടോ, ഇങ്ങനെ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് വരുന്നത്. അപ്പം അതിനൊരു ഒന്നര ടേബിൾ സ്പൂണ് സോയാ സോസ് ഇട്ട് കൊടുത്തു. ഒരു ഒന്നര ടേബിൾ സ്പൂണ് തന്നെ ചില്ലി സോസ്. ചില്ലി സോസ് ഞാൻ ചില സമയത്ത് ഗ്രീൻ ചില്ലി സോസ് മേടിക്കും, അല്ലെങ്കിൽ റെഡ് ചില്ലി സോസ് മേടിക്കും. അപ്പോൾ ഇത്തവണ ഗ്രീനാണ് മേടിച്ചത്, അതിട്ട് കൊടുത്തു. പിന്നെ ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുത്തു. ടേസ്റ്റ് ബാലൻസിങ്ങിന് ഒരു ഒരു ഇത്തിരി ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ലാസ്റ്റ് ചേർത്ത് കൊടുത്തത്. എല്ലാം ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തു. ഇനി സ്പ്രിങ് ഓനിയൻ വേണം, പക്ഷേ ഇവിടുത്തെ സ്പ്രിങ് ഓനിയന് ഇരുപത് ഇരുപത്തഞ്ച് രൂപ ഒക്കെ കൊടുത്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതിലിടാൻ വേണ്ടി കുറച്ച് എടുത്തു കഴിഞ്ഞാൽ ബാക്കി കഴിക്കില്ല കേട്ടോ. ബാക്കി നമ്മൾ അങ്ങനെ തന്നെ തൊട്ടപ്പുറത്തെ വീട്ടിൽ ഒക്കെ എടുത്തു കൊടുക്കാറാണ് പതിവ്. അതും പരതി നടന്നിട്ടൊക്കെ, കാരണം എപ്പോഴൊന്നും കിട്ടില്ല, എല്ലാ സ്ഥലങ്ങളിലൊന്നും കിട്ടില്ല. അപ്പം പിന്നെ ഞാൻ അതിന് മെനക്കെടാറില്ല, കാരണം എൻ്റെ കുട്ടികൾക്ക് സ്പ്രിങ് ഓനിയൻ ഇട്ടില്ലെങ്കിൽ ഇത് ഭയങ്കര ടേസ്റ്റിയാണ്, ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്പ്രിങ് ഓനിയൻ ഇടാറില്ല കേട്ടോ. പിന്നെ അത് ആ കടായിൽ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അറിയാമല്ലോ, ഇരുമ്പ് കടായിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പം തന്നെ പാത്രം മാറ്റി വെക്കണം കേട്ടോ, ഇല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ ഇരുമ്പ് ചോക്കൂട്ടോ. അപ്പോൾ അത് കാരണം അത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫ്രൈഡ് റൈസ് ഉണ്ടോ, അടിപൊളി, എത്ര പെട്ടെന്നല്ലേ, എല്ലാവർക്കും ഇഷ്ടമുള്ള റെസിപ്പിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ചെയ്യുന്നതാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കാൻ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും അല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ തന്നെ ആയിരിക്കും എല്ലാവരും ഉണ്ടാക്കാറ്, എന്നാലും ഞാൻ ഉണ്ടാക്കുന്നതൊന്ന് കാണിച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ.